ഏവർക്കും മാത്ത് മൈൻഡിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്പേഴ്സ് എന്ന ടോപ്പിക്കാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്പേഴ്സ് എന്ന ടോപ്പിക്കിലെ ആദ്യത്തെ രണ്ട് ടോപ്പിക്കുകളായ നാച്ചുറൽ നമ്പേഴ്സും ഈവൻ നമ്പേഴ്സും നിങ്ങൾ കണ്ടുവെന്ന് കരുതുന്നു. രണ്ട് വീഡിയോയുടെയും ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, കാണാത്തവർ ഒന്ന് കണ്ടു നോക്കുക. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്കാണ് ഓഡ് നമ്പേഴ്സ് അഥവാ ഒറ്റ സംഖ്യകൾ. ഈവൻ നമ്പേഴ്സ് എന്തായിരുന്നു? നമുക്ക് കൃത്യമായിട്ട് രണ്ട് ഭാഗങ്ങളാക്കി മാറ്റാൻ കഴിയുന്ന സംഖ്യകളെയാണ് ഈവൻ നമ്പേഴ്സ് എന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ ഓഡ് നമ്പേഴ്സ് എന്തായിരിക്കും? നമുക്ക് കൃത്യമായിട്ട് രണ്ടായിട്ട് ഭാഗിക്കാൻ കഴിയാത്ത സംഖ്യകളാണ് ഒറ്റ സംഖ്യകൾ അഥവാ ഓഡ് നമ്പേഴ്സ്. അടുത്തടുത്തുള്ള രണ്ട് ഓഡ് നമ്പേഴ്സിൻ്റെ ഡിഫറൻസ് എപ്പോഴും 2 ആയിരിക്കും. നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. How many odd numbers are there up to 9? 9 വരെ എത്ര ഒറ്റ സംഖ്യകളുണ്ട്? നമ്മളിത് ഈവൻ നമ്പേഴ്സ് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് സെയിം ടൈപ്പ് ക്വസ്റ്റ്യൻ ചെയ്തിരുന്നു. അവിടെ നമ്പർ ഓഫ് ടേംസ് എങ്ങനെയായിരുന്നു കണ്ടുപിടിച്ചിരുന്നത്? ലാസ്റ്റ് ടേമിൻ്റെ ഹാഫ് എടുക്കുന്നതായിരിക്കും ഈവൻ നമ്പേഴ്സിൻ്റെ കേസിൽ നമ്പർ ഓഫ് ടേംസ് എന്ന് പറയുന്നത്. In the case of odd numbers നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ലാസ്റ്റ് ടേമിനോടൊപ്പം ഒന്ന് ആഡ് ചെയ്ത ശേഷം അതിൻ്റെ ഹാഫ് എടുക്കുന്നതായിരിക്കും number of terms. For example, ഈ ഒരു ക്വസ്റ്റ്യനിൽ 9 വരെ എത്ര ഓഡ് നമ്പേഴ്സ് ഉണ്ട് എന്നുള്ളതാണ് ചോദ്യം. നമുക്കറിയാം 1, 3, 5, 7, 9 എന്നിവയാണ് 9 വരെയുള്ള ഓഡ് നമ്പേഴ്സ്. 5 ഓഡ് നമ്പേഴ്സാണ് 9 വരെ ഉള്ളതെന്ന് നമുക്ക് മനസ്സിലായി. നമ്മൾ ആദ്യം പറഞ്ഞ കണ്ടീഷൻ വെച്ച് നോക്കിയാൽ ലാസ്റ്റ് ടേമിനോടൊപ്പം 1 ആഡ് ചെയ്ത ശേഷം അതിൻ്റെ ഹാഫ് എടുക്കുന്നതായിരിക്കും നമ്പർ ഓഫ് ടേംസ്. ഈ സീരീസിൻ്റെ അവസാനത്തെ ടേം എന്ന് പറയുന്നത് 9 ആണ്. 9നോടൊപ്പം 1 ആഡ് ചെയ്യുക, 10 കിട്ടുന്നു. 10ൻ്റെ ഹാഫ് എടുക്കുമ്പോൾ 5 കിട്ടുന്നു. 5 ആണ് നമ്മുടെ നമ്പർ ഓഫ് ടേംസ് എന്ന് പറയുന്നത്. അപ്പോൾ ഓഡ് നമ്പേഴ്സിൻ്റെ കേസിൽ നമ്പർ ഓഫ് ടേംസ് കണ്ടുപിടിക്കാനായിട്ട് ചോദിക്കുമ്പോൾ അവസാനത്തെ ടേമിനോടൊപ്പം 1 കൂട്ടിയ ശേഷം അതിൻ്റെ പകുതി എടുത്താൽ മതിയാവും. നമുക്ക് മറ്റൊരു ചോദ്യം ചെയ്ത് നോക്കാം. How many odd numbers are there between 1, 3, 5, 7 up to 29?
29 വരെ എത്ര ഓഡ് നമ്പേഴ്സാണുള്ളത്? നമുക്കറിയാം, ഓഡ് നമ്പേഴ്സിൻ്റെ കേസിൽ നമ്പർ ഓഫ് ടേംസ് കണ്ടുപിടിക്കാനായിട്ട് ചോദിക്കുമ്പോൾ അവസാനത്തെ ടേമിനോടൊപ്പം 1 ആഡ് ചെയ്ത ശേഷം അതിൻ്റെ ഹാഫ് എടുത്താൽ മതിയാവും. ഇവിടുത്തെ അവസാന ടേം എന്ന് പറയുന്നത് 29 ആണ്. അവസാന ടേമായ 29-നോടൊപ്പം 1 ആഡ് ചെയ്ത ശേഷം അതിൻ്റെ ഹാഫ് എടുക്കുക. 29 plus 1 equal to 30. 30യുടെ ഹാഫ് എടുക്കുമ്പോൾ നമുക്ക് 15 എന്ന് കിട്ടുന്നു. അപ്പോൾ there are 15 odd numbers in between 1, 3, 5, 7 etcetera up to 29. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ ചെയ്തിട്ട് കമൻറ്റ് ബോക്സിലൊന്ന് ആൻസർ കമൻറ്റ് ചെയ്യുക. How many odd numbers are up to 57? Sum of n odd numbers, അതായത് എൻ ഒറ്റ സംഖ്യകളുടെ തുക എന്ന് പറയുന്നത് S equal to n square ആണ്. നമുക്ക് നാച്ചുറൽ നമ്പേഴ്സിൻ്റെയും ഈവൻ നമ്പേഴ്സിൻ്റെയും സമ്മ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. നാച്ചുറൽ നമ്പേഴ്സിൻ്റെത് n into n plus 1 by 2-ഉം even നമ്പേഴ്സിൻ്റെത് N into N plus വണ്ണുമാണ്. So sum of n odd numbers എന്ന് പറയുന്നത് S equal to n square ആണ്. നമുക്ക് സമ്മുമായിട്ട് റിലേറ്റ് ചെയ്ത ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. What is the sum of first 15 odd numbers? ആദ്യത്തെ 15 ഒറ്റ സംഖ്യകളുടെ തുക എന്ത്? നമുക്കറിയാം സമ്മിൻ്റെ ഇക്വേഷൻ എന്താ? S equal to n square. ഇവിടെ എൻ ക്വസ്റ്റ്യനിൽ തന്നെ തന്നിട്ടുണ്ട്, 15 ആണ്. സോ എസ് ഈക്വൽ ടു 15-ൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത് 225 ആണ്. So the sum of first 15 odd numbers എന്ന് പറയുന്നത് 225 ആയിരിക്കും. ഈ ഇക്വേഷൻ വെച്ച് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് what is the sum of first 30 odd numbers? ആദ്യത്തെ 30 ഒറ്റ സംഖ്യകളുടെ തുക എന്ത്? ഇത് നിങ്ങളൊന്ന് ചെയ്യാൻ ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു ചോദ്യം, find the sum of 1 plus 3 plus 5 plus etcetera plus 25. Sum കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ചോദ്യം. നമുക്ക് ആദ്യം വേണ്ടത് നമ്പർ ഓഫ് ടേംസ് ആണ്. ഓഡ് നമ്പേഴ്സിൻ്റെ കേസിൽ എങ്ങനെയാണ് നമ്പർ ഓഫ് ടേംസ് കണ്ടുപിടിക്കുന്നത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. എങ്ങനെയാണ്? അവസാന ടേമിനോടൊപ്പം 1 ആഡ് ചെയ്ത ശേഷം അതിൻ്റെ ഹാഫ് എടുക്കുക. ഇവിടെ ലാസ്റ്റ് ടേം എത്രയാണ്? 25 ആണ്. സോ 25-നോടൊപ്പം 1 ആഡ് ചെയ്യുന്നു, ശേഷം അതിൻ്റെ ഹാഫ് എടുക്കുന്നു. 25 പ്ലസ് 1 എന്ന് പറയുന്നത് 26 ആണ്. സോ 26-ൻ്റെ ഹാഫ് എന്ന് പറയുന്നത് 13 ആണ്. സോ എൻ എന്ന് പറയുന്നത് ഇവിടെ 13 ആണ്. ഇനി ജസ്റ്റ് നമുക്ക് ഇക്വേഷനിലേക്ക് അപ്ലൈ ചെയ്താൽ മാത്രം മതിയാവും. S equal to n square, S equal to 13-ൻ്റെ square എന്ന് പറയുന്നത് 169 ആണ്. So the answer is 169. ഈ ഒരു ക്വസ്റ്റ്യനും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാനായിട്ട് ട്രൈ ചെയ്യുക. നമ്പർ ഓഫ് ടേംസ് കണ്ടുപിടിക്കുമ്പോൾ മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. ഈ ക്വസ്റ്റ്യനും ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്ന രീതിക്ക് മാത്രമേ മാറ്റമുള്ളൂ. എല്ലാ ക്വസ്റ്റ്യൻസും ഒരേ പാറ്റേണിൽ തന്നെയാണ് ചെയ്തു വരേണ്ടത്. What is the sum of odd numbers up to 17? 17 വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക എത്ര? 17 വരെ ആവുമ്പോൾ അവസാനത്തെ ടേം എന്ന് പറയുന്നത് 17 ആണ്. അപ്പോൾ നമ്പർ ഓഫ് ടേംസ് കണ്ടുപിടിക്കാനായിട്ട് എന്ത് ചെയ്യണം? ലാസ്റ്റ് ടേമിനോടൊപ്പം 1 ആഡ് ചെയ്ത ശേഷം ഹാഫ് എടുക്കുക. So 17 plus 1 by 2.
That is 18 by 2 equal to 9. 9 ടേമുകളാണുള്ളത്. ഇനി ആ ഇക്വേഷനിൽ കൊടുത്താൽ മാത്രം മതിയാവും. S equal to n square, that is S equal to 9 square എന്ന് പറയുന്നത് 81 ആണ്. അപ്പോൾ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് 81 ആണ്. Sum of odd numbers up to 17 എന്ന് പറയുന്നത് 81 ആണ്. Then what is the sum of odd numbers up to 49? ഇതൊന്ന് ചെയ്ത് നോക്കുക. ഓഡ് നമ്പേഴ്സിന്റെ ലാസ്റ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. The sum of first dash odd numbers is 400. ആദ്യത്തെ എത്ര ഒറ്റ സംഖ്യകളുടെ തുകയാണ് 400? സമ്മ് തന്ന ശേഷം നമ്പർ ഓഫ് ടേംസ് ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. നമുക്ക് ഇക്വേഷൻ അറിയാം, S equal to n square ആണ്. സോ ഇവിടെ എൻ സ്ക്വയർ ആണ് നമുക്ക് ഡയറക്റ്റ് 400 എന്ന് തന്നിരിക്കുന്നത്. N square equal to 400. നമുക്ക് എൻ ആണ് വേണ്ടത്, നമ്പർ ഓഫ് ടേംസ് ആണ് വേണ്ടത്. സോ എൻ കണ്ടുപിടിക്കാനായിട്ട് സ്ക്വയർ റൂട്ട് ഓഫ് 400 എടുക്കുക. 20യുടെ സ്ക്വയർ ആണ് 400 എന്ന് പറയുന്നത്. സോ എൻ എന്ന് പറയുന്നത് 20 ആയിരിക്കും. നമ്പർ ഓഫ് ടേംസ് നമുക്ക് 20 എന്നാണ് കിട്ടിയിരിക്കുന്നത്. So the sum of first 20 odd numbers ആണ് 400. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. The sum of first dash odd numbers is 256. Odd numbers എന്ന സെഷനിൽ നിന്ന് ചോദിച്ചിട്ടുള്ള മിക്ക ക്വസ്റ്റ്യൻസും നമ്മളിവിടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഹോൾ നമ്പേഴ്സിനെ കുറിച്ചാണ്. കഴിഞ്ഞ 3 വീഡിയോസും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.